ഇന്നത്തെ സ്പെഷ്യൽ Pepper Chicken. ആദ്യമായിട്ടൊരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി, തക്കാളി, പച്ചമുളക് എന്നിവ അരിഞ്ഞത് ചേർത്ത് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഒന്നുകൂടൊന്ന് വഴറ്റി അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കുക. തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാല എന്നിവ കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നീട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ചെറുതീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. ചിക്കനിൽ തന്നെ വെള്ളം ഇറങ്ങി വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് കസൂരി മേത്തി പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തുറന്നു വെച്ച് കുറച്ചു നേരം വറ്റിച്ചെടുക്കുക. അവസാനമായിട്ട് ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദേറിയ Pepper Chicken റെഡി. അപ്പോൾ എൻജോയ്!